ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയായ കറി തന്നെയാണ്. ചീരയിലയും പരിപ്പും കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തുണ്ടായ ചീരയില തന്നെയാണ്. രണ്ട് പച്ച ചീരയിലയും ചീരയുടെ തണ്ടും കിട്ടി, രണ്ട് ചുവന്ന ചീരയുടെ തണ്ടും കിട്ടി. അപ്പോൾ അതിൻ്റെ ഇല എടുത്തിട്ടാണ് ഇപ്പോൾ കറി വയ്ക്കുന്നത്. സാധാരണ ധാരാളം ഇല പച്ചച്ചീര ഉണ്ടാവാറുണ്ട്, അത്യാവശ്യമൊക്കെ ചുവന്ന ചീര ഉണ്ടാവാറുണ്ട്. ഇത്തവണ എന്താണെന്ന് അറിയില്ല, അങ്ങനെ കാര്യമായിട്ടുണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടു പേർക്കുള്ള കറി വയ്ക്കാനുള്ള ചീരയില കിട്ടി കേട്ടോ നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ. അപ്പോൾ പിന്നെ അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് നല്ലൊരു ടേസ്റ്റി കറി ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ചീരയില നുള്ളി കൊണ്ടുവന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അരിയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയല്ലേ, ഒട്ടും വിഷമടിക്കാത്തതല്ലേ. അപ്പോൾ കടയിൽ നിന്നൊന്നും മേടിച്ച് നമ്മൾ പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ളപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കറി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു. ആ ജീരകം ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 5-6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുത്ത് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ലപോലെ ചേർത്ത് ഒന്ന് ഇളക്കി. ഈ കറിക്ക് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതാണ് കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നത് നല്ലതാണ് ഇങ്ങനെയുള്ള കറിക്കൊക്കെ. അതിനുശേഷം ഒരു ചെറിയ സബോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതും നല്ലപോലെ ഒന്ന് ഇളക്കി. ഇപ്പോൾ ജീരകവും ഇഞ്ചിയും പച്ചമുളകും സബോളയും എല്ലാം കൂടിയായപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് മൂപ്പിക്കുകയാണ്. ആ പച്ചച്ചായ മാറുന്നത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കിട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ലപോലെ ഒരുവിധം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടിയും കൂടിയും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു. എല്ലാം ഒരുവിധം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ കഴുകി അരിഞ്ഞു വെച്ചിരുന്ന ചീരയില ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ചീരയില നല്ലപോലെ ഇളക്കി, നല്ലപോലെ ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. ആ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും മസാലയും അതിൽ ഈ അരിഞ്ഞു വെച്ചിരുന്ന ചീരയിലിട്ട് നല്ലപോലെ ഇളക്കി നല്ലപോലെ വേവിച്ചെടുത്തു. നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടായി സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അങ്ങനെ ചീരയിലയൊക്കെ ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചീരയിലൊക്കെ നല്ലപോലെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ആ പച്ചമണം മാറുന്നത് വരെ വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ തോരപ്പരിപ്പ്, സാമ്പാറൊക്കെ വയ്ക്കുന്ന പരിപ്പുണ്ടല്ലോ, തോരപ്പരിപ്പ്, ആ പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ പരിപ്പും കൂടി ചേർത്ത് നല്ലപോലെ വീണ്ടും ഇളക്കി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയ ഈ കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.